ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഫസ്റ്റ് തന്നെ ആദ്യം നന്ദി പറയട്ടെ എല്ലാവരോടും, നമ്മളെ ചാനൽ കാണുന്നവരോടും നമ്മളെ സബ് ചെയ്തവരോടും ഒക്കെ കേട്ടോ. പിന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് കൂട്ടുകാരുണ്ട്, അവരോടും. അപ്പോൾ ഇന്ന് ചെറിയൊരു സന്തോഷമുണ്ട്. എന്താണെന്ന് വെച്ചാൽ നമ്മളെ സബ്സ്ക്രൈബേഴ്സ് ആയ പിന്നെ രണ്ട് പേര് കാണാൻ വേണ്ടി വന്നിരുന്നു. നമ്മളെ കടയിൽ ഇങ്ങോട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ ഒരു മേലാറ്റൂർ ഭാഗത്തുള്ള, ഞങ്ങൾ ആദ്യം കട നടത്താൻ എടുത്തിട്ടുള്ള അവിടെ നിന്നാണ് കേട്ടോ. അപ്പോൾ അവർ ഹോസ്പിറ്റലിൽ പോയപ്പോൾ അങ്ങനെ അവിടെ നിന്ന് ഇങ്ങനെ വന്നതാണ് കേട്ടോ, എന്നെ കാണാനും വേണ്ടിയിട്ട്. അപ്പം അത് സന്തോഷമല്ലേ നമ്മളെ സബ്സ്ക്രൈബേഴ്സ് കാണാൻ വരികയാണ്. അങ്ങനെ അവർ വന്ന് ഉച്ചയ്ക്ക് ഇവിടുന്ന് ഭക്ഷണമൊക്കെ കഴിച്ചിട്ടാണ് പോയത് കേട്ടോ. അപ്പം അങ്ങനെയൊക്കെയാണ് പോകുന്നത്. അപ്പോൾ നമ്മൾ സബ്സ്ക്രൈബറായ ആർക്ക് വേണമെങ്കിലും നമുക്ക് നമ്മളെ കാണാൻ വരാം കേട്ടോ. അതുകൊണ്ടൊന്നും വിരോധമല്ല, നമുക്ക് സന്തോഷമേ ഉള്ളൂ. നമ്മളെ കടയിലേക്ക് നമ്മളെ കാണാൻ വരിക എന്ന് പറയാൽ അത് സന്തോഷം തന്നെയല്ലേ നമ്മളെ സബ്സ്ക്രൈബേഴ്സ്. എനിക്ക് പിന്നെ നമ്മളെവിടെയെങ്കിലും യാത്ര ചെയ്യുകയാണെങ്കിൽ നമ്മളെ സബ്സ്ക്രൈബേഴ്സിനെ ഞാൻ അങ്ങോട്ട് കാണാൻ ശ്രമിക്കും കേട്ടോ. അതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. കാരണം എനിക്ക് നിങ്ങളൊക്കെ തന്നെ ഉള്ളൂ, പിന്നെ സഹോദരങ്ങളൊന്നുമില്ലല്ലോ. പിന്നെ ബന്ധുക്കളുള്ളതൊക്കെ അകന്ന ബന്ധുക്കളല്ലേ, അവിടെ അല്ലേ. ഉപ്പാൻ്റെ ആളുകൾ ആരും അധികം ആരും ജീവിച്ചിരിപ്പില്ല. ഉപ്പാടെ സഹോദരങ്ങളൊക്കെ മരണപ്പെട്ടു. പിന്നെ മക്കൾ പറഞ്ഞാൽ കുറവാണ്. അപ്പോൾ നമുക്ക് നിങ്ങളൊക്കെ തന്നെ ഉള്ളൂ സഹോദരി സഹോദരന്മാരായിട്ട്. അപ്പോൾ നിങ്ങളൊക്കെ നമ്മളെ കാണാൻ വരിക എന്ന് പറഞ്ഞാൽ ഏറ്റവും അധികം എനിക്ക് സന്തോഷമുള്ള ഒരു കാര്യമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരോടും എല്ലാ കൂട്ടുകാരോടും ഒരുപാട് thanks. പിന്നെ നാലായിരം സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങളാണ്. അപ്പോൾ നിങ്ങളോടൊക്കെ ഒരുപാട് ഒരുപാട് എന്താ പറയുക, ഒരുപാട് നന്ദി, വളരെയധികം നന്ദി. പിന്നെ കുറേ പേര് നമ്മളെ കട്ട സപ്പോർട്ടായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെയാണ് എനിക്ക് ഏറ്റവും സന്തോഷം. എനിക്ക് സന്തോഷിക്കാനും സമാധാനിക്കാനും ഇപ്പം ഒരേ ഒരു കാര്യം ഇതൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ ഇതാ അവർ കടയിലുണ്ട്, ഫുഡ് കഴിക്കുകയാണ്. അപ്പം നമ്പറുണ്ടായിരുന്നു. ഞാൻ മേലാറ്റൂർ ഒരു കട നടത്താനെടുത്തിരുന്നു. പിന്നെ അവിടെ പറഞ്ഞാൽ ടൂറിസ്റ്റുകളെ കച്ചവടമൊക്കെ ആയതുകൊണ്ട് അവിടെ നിന്ന് പിന്നെ ഇങ്ങ് പോകുന്നതാണ് ഞാൻ. ഹൈവേ ആണ്. അപ്പോൾ ഈ ടൂറിസ്റ്റ് മേഖലയിലുള്ള കച്ചവടങ്ങളാണ്, അതൊക്കെ പൈസക്കാർക്ക് പറ്റിയൊരു കച്ചവടമാണ്. നമുക്ക് നാട്ടുപ്രദേശം ഗ്രാമത്തിലൊക്കെ ഉള്ള കച്ചവടങ്ങളൊക്കെ നടക്കുകയുള്ളൂ. അപ്പോൾ അതാണ് ഞാൻ പിന്നെ ഇങ്ങോട്ടേക്ക് പോകുന്നത് കേട്ടോ.
ഇനിയിപ്പോൾ ഇവിടുത്തെ കാര്യം എന്താ പറയുക, കുറച്ച് വളരെയധികം വിഷമത്തിലാണ്. അപ്പോൾ അവർ ഫുഡൊക്കെ കഴിച്ച് പോയി. അങ്ങനെ ഇനിയിപ്പോൾ ഞങ്ങൾക്ക് ഫുഡ് കഴിക്കാനുള്ള പരിപാടി നോക്കുകയാണ്. അപ്പോൾ മീൻകറി കഴിഞ്ഞു, പിന്നെ ഓംപ്ലേറ്റ് ഉണ്ടാക്കുകയാണ് ഞാൻ. അതിന് വേണ്ടിയിട്ട് ഉള്ളിയൊക്കെ കട്ട് ചെയ്യാൻ കേട്ടോ. അപ്പോൾ കോഴിമുട്ട ഞാൻ പൊട്ടിച്ചിട്ട് ഒഴിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീഡിയോ എടുത്തില്ല. പിന്നെ തോന്നി ഒരു കുഞ്ഞു വ്ളോഗ് എടുക്കാമെന്ന് തോന്നി. അപ്പോൾ ഇനി മോള് പറഞ്ഞ് ഓംലേറ്റ് ഉണ്ടാക്കി കൊടുക്കാൻ. അങ്ങനെ മോൾക്ക് ഓംലേറ്റ് ഉണ്ടാക്കുകയാണ് കേട്ടോ. ഒക്കെ ആകെ ഇനി ഇവിടെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് പാത്രങ്ങളൊക്കെ കഴുകാനും എടുത്ത് വെക്കാനൊക്കെ ഉണ്ട്, കുറച്ച് പണികളൊക്കെ ഉണ്ട്. അപ്പം ഇനി ഫുഡ് കഴിക്കട്ടെ. ഇനി ഫുഡ് കഴിച്ചിട്ട് വേണം ബാക്കിയുള്ള ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യാൻ. അതിൻ്റെ ഇടയിൽ നമ്മൾ വ്ളോഗർ ജെസ്സിൻ്റെ ലൈവൊക്കെ ഒന്ന് എടുത്ത് നോക്കി. കുറച്ച് നേരം ലൈവിലൊക്കെ ആളായിട്ട് കമൻറ്റൊക്കെ ഇട്ട് സംസാരിച്ചു. അത് കഴിഞ്ഞാണ്ട് വന്നിട്ട് അങ്ങനെ ഇനി ഓംലേറ്റ് ഉണ്ടാക്കട്ടെ. അപ്പം അതിൻ്റെ തിരക്കിലാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും കട്ട സപ്പോർട്ടായിട്ട് എൻ്റെ കൂടെ ഉണ്ട് എന്നുള്ളൊരു വിശ്വാസം എനിക്കുണ്ട്. പിന്നെ ഒരു ലേശം തക്കാളി ഉള്ളി കൂട്ടാനുണ്ടാക്കി. കറി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ മൂന്ന് കോഴിമുട്ട എടുത്തിട്ട് എല്ലാവർക്കും കൂടിയിട്ട് ഒരുമിച്ചാണ് ഒഴിച്ചത് കേട്ടോ. അപ്പം ഇനിയിപ്പോൾ എളുപ്പമുള്ള ഒരു കറിയാണുള്ളത്. അവൾക്ക് ഓംലേറ്റ് ഉണ്ടായാൽ മതി. മീൻ വറുത്തതിനേക്കാളും ഇഷ്ടം എൻ്റെ മോൾക്ക് ഓംലേറ്റ് കേട്ടോ. കോഴിമുട്ട ഉണ്ടാക്കിയാട്ട് എന്ന് പറഞ്ഞിട്ട് അപ്പം അതുണ്ടാക്കുകയാണ്. പച്ചമുളകൊന്നും ഇടാൻ പറ്റൂല അവൾക്ക്, എരിവ് അടുത്തൂടെ പൊക്കൂടാ. പിന്നെ മോനൂസുമില്ല, ചോറ് കഴിച്ചിട്ട് നേരം രണ്ടര ഒക്കെ ആയിട്ടുണ്ട്. ഇതൊക്കെയാണ് നമ്മളെ കൊച്ചു വിശേഷങ്ങളൊക്കെ. നമ്മളെ കൊച്ചു എന്താ പറയുക, പരിമിതികൾ ആയിട്ടുള്ള വിശേഷങ്ങളൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ കേട്ടോ. മോള് അടുക്കളയിൽ വന്നിട്ട് നോക്കുന്നുണ്ട്, അമ്മ ഉണ്ടാക്കിയില്ലേ ഉണ്ടാക്കിയില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് <laughs> ചോദിക്കുന്നുണ്ട്. ഞാനാണെങ്കിൽ ഓരോരോ പണികളായിട്ട്. അപ്പോൾ ചോറ് രണ്ടാം തവണ ലേശം കൂടി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളെ റേഷൻ കടയിലത്തെ അരി വേവ് കുറഞ്ഞ അരി ഉണ്ടായിരുന്നു. അപ്പോൾ അത് വേഗം എടുത്തിട്ട് അങ്ങനെ അത് അടുപ്പത്തിട്ടു. ഇനിയിപ്പോൾ കുട്ടികൾക്ക് ചോറ് കൊടുക്കട്ടെ. കേബേജ് എനിക്ക് മോനൂസിനെ എല്ലാവർക്കും കൂടെയുള്ള ചോറ് വിളമ്പിയിട്ടുണ്ട്. പിന്നെ ചോറ് കഴിക്കാൻ വേണ്ടി പോവാം. മോളൂസിന് വേറെ മതി പറഞ്ഞിട്ട് അവൾക്ക് പിന്നെ വേറെ പ്ലേറ്റിൽ വിളമ്പി കൊടുത്തിട്ടോ. അപ്പോൾ ഇന്നത്തെ കറികൾ ഇതൊക്കെയാണ്. ഓംലേറ്റും തക്കാളി കൂട്ടാനും തക്കാളിയും സവാളൊക്കെ ഇട്ടിട്ടുള്ള കൂട്ടാനും ആണ് കേട്ടോ. ഇനിയിപ്പോൾ മീൻകറിയൊക്കെ ഉണ്ടാക്കിയിട്ട് ചോറ് കഴിക്കുമ്പോഴൊക്കെ അവർക്ക് കുട്ടികൾക്ക് വിശക്കും. മീൻ ലേശം ഇരിക്കണുണ്ട്. ഇനി അതൊക്കെ നന്നാക്കി കറിയൊക്കെ ഇടുമ്പോഴത്തേന്. അപ്പോൾ അവൾക്ക് ഇനി കറി ഇട്ടിട്ട് കാര്യമില്ല, അവൾക്ക് കറിയൊന്നും ഇഷ്ടമില്ല. അവൾക്ക് ഇതൊക്കെ ഇഷ്ടം, എരിവില്ലാത്ത കൂട്ടാനുള്ളത്.
അവൾക്ക് അതുണ്ടെങ്കിൽ പിന്നെ അവൾ തനിച്ച് ചോറ് കഴിച്ചോളും. അപ്പോൾ നമ്മൾ ഇന്നത്തെ കൊച്ചു വിശേഷങ്ങൾ ഇതൊക്കെയാണ്. അവൾക്ക് പിന്നെ അവൾക്ക് തന്നെ സ്വന്തമായിട്ട് വാരി കഴിക്കണം ചിലപ്പോൾ, ഇല്ലെങ്കിൽ കഴിക്കത്തില്ല. ഞാനെന്നാലും അതിൻ്റെ ഇടയിൽ കൂടെ വാരി കൊടുത്തുട്ടോ. മക്കൾക്ക് വയറ് നിറയണമെങ്കിൽ നമ്മൾ വാരി കൊടുക്കണം, ഇല്ലെങ്കിൽ അവരുടെ ഇഷ്ടം കുറേ വാരി കളഞ്ഞിട്ടൊക്കെ കഴിക്കൽ. അവളല്ലെങ്കിൽ ഒരു മെലിഞ്ഞിട്ടൊരുള്ള ഒരു ടൈപ്പാണ്, സ്കെൽറ്റാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ മോള് ഫോൺ എടുത്ത് തുറന്നിട്ട്, ഇക്കാൻ്റെ ഫോൺ എടുത്ത് തുറന്നിട്ട് ജെസ്സിൻ്റെ അല്ലേ, നമ്മൾ ജെസ്സി വ്ളോഗർ ലൈവ് കാണാം കേട്ടോ. അപ്പം ഞാൻ എൻ്റെ ഫോണിൽ അതിൻ്റെ ഇടയിൽ ലൈവ് കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ എന്താണ് ഇത്, ഇപ്പച്ചീൻ്റെ ഫോണിലും ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ഫോൺ എടുത്ത് വന്നിട്ട് അവൾ ജെസ്സിൻ്റെ ലൈവ് കാണാം കേട്ടോ. അപ്പോൾ ഒന്ന് രണ്ട് മണിക്കൂറുണ്ടാവും. ഞാൻ ഇപ്പോൾ ഉച്ചക്ക് ലൈവ് വരലില്ല, ജെസ്സിൻ്റെ ലൈവിലായിരിക്കും. എനിക്ക് പിന്നെ ഇവിടെ എന്തെങ്കിലും തിരക്കുണ്ടാവും, ഇല്ലെങ്കിൽ ആരെങ്കിലും ഒരാൾ വന്നാൽ മതി, എനിക്ക് മെനക്കേടാണ്. എന്നിട്ടില്ലേനും അപ്പോൾ എനിക്ക് ലൈവിന് ഇരിക്കാനും പറ്റൂല. അതാണുള്ള ഒരു ബുദ്ധിമുട്ട്. നമ്മൾ സ്വസ്ഥമായിട്ട് ഫ്രീ ആവണം, എന്നെങ്കിലേ നമുക്ക് ലൈവ് ഇടുക. ഞാൻ ഉച്ചയ്ക്ക് ലൈവ് വരാറുണ്ട് കേട്ടോ. അപ്പോൾ ചോറിനൊന്നും ആളില്ലെങ്കിൽ, ഇന്നിപ്പോൾ ആളുണ്ടായിരുന്നു. അപ്പോൾ അവൾ ഇക്കാൻ്റെ ഫോൺ തുറന്ന് വെച്ചിട്ട് ഇത്താത്തൻ്റെ ലൈവ് കാണാനാണ്. ജെസ്സി ഇവിടെ കടയിൽ വന്നിരുന്നു. അപ്പോൾ ഇവളിവിടെ അരീക്കോട് തന്നെയാണ് ജെസ്സിൻ്റെ വീട് കേട്ടോ. അപ്പോൾ ജെസ്സി മിക്സർ വ്ളോഗ് എന്നാണ് ചാനലിൻ്റെ പേര്. അപ്പോൾ ലൈവ് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത്താത്തൻ്റെ ലൈവാണ്, ഈ ഇത്താത്തല്ലേ അന്ന് വന്ന് ഇപ്പച്ചീൻ്റെ ഫോണിലുണ്ട് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ ഇക്കാൻ്റെ ഫോണിൽ നിന്ന് അവളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഓളെന്ന ഓപ്ഷൻ അമർത്തി കഴിഞ്ഞാൽ ലൈവ് വീഡിയോ ഇട്ടാലും എന്ത് വീഡിയോ ഇട്ടാലും പെട്ടെന്ന് നോട്ടിഫിക്കേഷൻ കിട്ടും. അതിനാണ് അങ്ങനെ ചെയ്യുന്നത്. ലൈക്കൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്മച്ചിട്ട് കമൻറ്റിലുണ്ട് പറയുന്നുണ്ട് അവൾ വന്നിട്ട്, താത്ത പാട്ടൊക്കെ പാടുന്നുണ്ട് പറഞ്ഞു. ഇടയ്ക്ക് മൂളിപ്പാട്ടൊക്കെ പാടണ പറഞ്ഞു, താത്ത പാട്ടൊക്കെ പാടുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിരിക്കുക അവൾ. അങ്ങനെ ലൈവ് കണ്ടോണ്ടിരിക്കുക. അപ്പോൾ ഓളോട് അങ്ങോട്ട് തിരിച്ച് വർത്താനം പറയുന്നുണ്ട് കേട്ടോ. ആളെ വിചാരം അങ്ങോട്ട് വർത്താനം പറഞ്ഞ ഇജ്ജ് താത്താൻ്റെ ഫോണിൽ താത്താനെ കാണാ.
ഓളെങ്ങനെ വന്നറിയോ? എന്റെ അപ്പച്ചയുടെ ഫോണിൽ ഇത്ര പെട്ടെന്ന് വന്നതാ.
ആ ആ ആ എങ്ങനെ എങ്ങനെയാന്ന്
ഇതില് കൊറേ കൊറേ നെറ്റൊക്കെ
ആ അങ്ങോട്ട് തിരിച്ച് സംസാരിച്ചോണ്ടിരിക്കുകയാണ് എൻ്റെ മോള്.
ഓണ അത് ഫോണായിട്ട് ഇപ്പൊ വന്നതാ.
മോനുവിൻ്റെ വികൃതിയാണ് ഈ കാണുന്നത്. മോനെ ഞാൻ ചോറ് വാരി കൊടുത്തോണ്ടിരിക്കുക. കുറച്ച് കളിക്കും, പിന്നെ വന്ന് കഴിക്കും. അതൊക്കെ തന്നെ അവൻ്റെ പരിപാടികൾ.
രണ്ടുപേർക്കും കോഴിമുട്ട ഓംലേറ്റ് ഉണ്ടാക്കി കഴിഞ്ഞാൽ ചോറ് കഴിക്കാനാണല്ലോ ഭയങ്കര ഇഷ്ടം. മീൻ വറുത്തതിനേക്കാളും ഇഷ്ടം അതാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ അവൻ്റെ ഓട്ടം പാച്ചിലാണ്, ഒരിടത്ത് ഇരിക്കൂല. ജെസ്സിനെ വെച്ച് വർത്താനം പറയാ, ഹായ് ചാറ്റൊക്കെ കൊടുക്കുന്നുണ്ട്. അവളെ വിചാരം ജെസ്സി അത് കേക്കും തിരിച്ച് മറുപടി കിട്ടും എന്നൊക്കെയാണ്. ലൈവല്ലേ, അപ്പോൾ അവളെ വിചാരം അതാ. അപ്പോൾ അവള് ഫോണിലോട്ട് നോക്കി ചിരിക്ക് സംസാരിക്കുക ചെയ്തുകൊണ്ടിരിക്കുകയാണ് മങ്കുണ്ണി.
പൊട്ടത്തി പൊട്ടത്തി, അത് താത്ത കേക്കൂല.
എനിക്കത് കണ്ടപ്പോൾ സന്തോഷം തോന്നിട്ടാ.
താത്താന്റെ ലൈവ് വീഡിയോ ആണ്.
ഒറ്റ ഒരേ ഒരു ദിവസം അവളെ കണ്ടിട്ടുള്ളെങ്കിലും അവൾ മറന്നിട്ടില്ല.
ആഹ്.
അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ ഒരു കൊച്ചു വീഡിയോ ആണ്, നമ്മളെ വിശേഷങ്ങൾ ഇതൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യണേ. എല്ലാ കൂട്ടുകാരോടും അസ്സലാമു അലൈക്കും.